Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
വന്യജീവികൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് ആശങ്ക പടർത്തുന്നു. മലയാറ്റൂർ, ഇല്ലിത്തോട് മേഖലകളിൽ ജനവാസ മേഖലയിൽ ഒറ്റയ്ക്കും കൂട്ടമായും എത്തുന്ന കാട്ടാനകൾ കൗതുകവും ഭീതിയും നിറയ്ക്കുകയാണ്.
കഴിഞ്ഞ ദിവസം മലയാറ്റൂരിൽ കിണറിൽ വീണ കുട്ടിയാനയെ രക്ഷപ്പെടുത്തിയിരുന്നു. 2 വയസ്സുള്ള കുട്ടിയാന ആനക്കൂട്ടത്തിനൊപ്പം എത്തിയതായിരുന്നു. അതിനു മുൻപ് പൊട്ടക്കുഴിയിൽ വീണ കുട്ടിയാനയെയും നാട്ടുകാരും വനപാലകരും ചേർന്ന് രക്ഷപ്പെടുത്തി കാട്ടിലേക്കയച്ചു. ഞായറാഴ്ച മലയാറ്റൂർ കുരിശുമുടിയിലെത്തിയ തീർത്ഥാടകർ കുരിശിന്റെ വഴിയിലെ ഒന്നാം സ്ഥലത്തിനടുത്തുവെച്ച് കാട്ടാനക്കൂട്ടം കടന്നുപോകുന്നതും കണ്ടിരുന്നു. ഒടുവിൽ ഇല്ലിത്തോട് പാണംകുഴി പുഴയിൽ നിന്നും മലയാറ്റൂർ മഹാഗണി തോട്ടത്തിലേക്ക് കടന്നുപോകുന്ന കാട്ടാനക്കൂട്ടവും ആളുകൾക്ക് കൗതുകമായി. ആരെയും ഉപദ്രവിക്കാതെ കാട്ടാനകൾ കടന്നുപോയെങ്കിലും മലയോര ഗ്രാമങ്ങളിൽ അടുത്തിടെ പതിവായി കടന്നുവരുന്ന വന്യജീവികളുടെ സാന്നിധ്യം ആളുകളിൽ ഭീതിയും സൃഷ്ടിക്കുന്നുണ്ട്.